ഹായ് സുഹൃത്തുക്കളെ, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എളവൂർ കവലയാണ്. എളവൂർ കവല ഇന്ന് 8 മണി 8:30 ആയപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നു. ഈ ആക്സിഡൻറ്റിൽ ഒരു 19 വയസ്സുകാരൻ ജ്യോതിസ് എന്ന് പറഞ്ഞ ഒരാളാണ് മരിച്ചത്. പാലക്കാട് ചിറ്റൂർ സ്വദേശിയാണ്. PDM ഇടിച്ചാണ് ഈ ആൾ മരണപ്പെട്ടത്. ഓടിച്ച വ്യക്തിയാണ് മരിച്ചത്. ഒരു 19 വയസ്സുള്ള ഒരു പയ്യനാണ് മരിച്ചത്. ആളെ അപ്പോളോ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഒരാളെ LFലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബൈക്ക് ഓടിക്കുമ്പോഴായാലും എന്ത് വാഹനം ഓടിക്കുമ്പോഴും ഒന്ന് പയ്യെ വരിക. എല്ലാ NH എന്ന് പറഞ്ഞാൽ കുണ്ടും കുഴിയിലും നിറഞ്ഞ റോഡാണ്, മഴയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് ഓടിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. നമ്മുടെ സുരക്ഷ നമ്മൾ മാത്രമായിട്ട് എടുക്കുക.
ചാലക്കുടി അങ്കമാലി റൂട്ടിൽ നടന്ന ആക്സിഡൻറ്റിൽ പാലക്കാട് ചിറ്റൂര് സ്വദേശി ജ്യോതിർ ആദിത്യ, 19 വയസ്സ് ഉള്ള പയ്യനാണ് ഇന്ന് കരയാമ്പറമ്പ് എളൂർ കവലയിൽ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടത്. അപകടത്തിൽ ഉണ്ടായത് ജ്യോതിർ ആദിത്യയും ബന്ധുവും സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ജ്യോതിഷിൻ്റെ ബന്ധുവായ സജിൻ ശശീന്ദ്രൻ, 45 വയസ്സ്, ഗുരുതര പരിക്കുകളോടെ LF ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു.